ഹായ്, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. TRIPPON VLOGിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ തിരുപ്പതിയിലാണുള്ളത്. തിരുപ്പതിയിൽ രാവിലെ എണീച്ച് കുളിച്ച് നമ്മൾ ഏതായാലും തിരുപ്പതി ബാലാജി ടെമ്പിളെല്ലാം ദർശനം നടത്തി. ഇനി ഇവിടുത്തെ കുറച്ച് ലോക്കൽ സൈറ്റുകളുണ്ട്, അത് ദർശനം നടത്താനുള്ള ഒരു പുറപ്പാടിലാണ്. അപ്പോൾ ഞാൻ രാത്രി വന്ന് ഇവിടെ അന്വേഷിച്ചപ്പം നമുക്ക് ഇവിടുന്ന് ഇവിടുത്തെ ലോക്കൽ ടെമ്പിളുകളും കാളഹസ്തി ടെമ്പിളുകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ലോക്കൽ ബസ്സുകൾ നമുക്ക് അവൈലബിൾ കേട്ടോ. 200 രൂപ മുതൽ നമുക്ക് ഇവിടുന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ബസ്, അതായത് ഈ വിഷ്ണു നിവാസത്തിൻ്റെ കെയർ ഓഫിൽ തന്നെ അവിടെ വിഷ്ണു നിവാസം ഓഫീസിൻ്റെ റിസപ്ഷനിൽ നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ ബോർഡ് കാണാം. 200 രൂപ കൊടുത്തിട്ട് നമുക്ക് ആ ബസ് ബുക്ക് ചെയ്തിട്ട് 10 o'clock ഇവിടുന്ന് ബസ് എടുക്കും. എടുത്ത് എല്ലാ ലോക്കൽ ടെമ്പിളുകളും കാണിച്ച് തിരിച്ച് നമുക്കിവിടെ ഈ തിരുപ്പതി ടൗണിൽ തന്നെ തിരിച്ചേൽപ്പിക്കാം. അപ്പോൾ അത് നല്ലതായി തോന്നും. കാരണം നമ്മൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ നമ്മൾ ബസ്സിലോ ഓട്ടോയിലോ യാത്ര ചെയ്യുന്ന അറിയാതെ വഴി തെറ്റി വഴി തെറ്റി അങ്ങോട്ട് പോവുകയും ചെയ്യും. ഒരുപാട് പൈസ നമുക്ക് ചിലവാകും, പിന്നെ ഒരുപാട് സമയം നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ അത് നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. ഇങ്ങനെ ഒരു കൂപ്പൺ തരുവർ കേട്ടോ. ഈ ഒരു സാധനമാണ് ഇവിടെ എവിടെയൊക്കെ ഏതൊക്കെ സ്ഥലം നമ്മൾ കാണാനുണ്ട്, എവിടെയൊക്കെ നമ്മൾ പോകും, എല്ലാ സമയമാണ് ഇവിടെ ഉള്ളത്. 10 മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് രാത്രി 6:30, വൈകുന്നേരം 6:30 മണിയാകുമ്പോൾ തിരിച്ചിവിടെ കൊണ്ടുവരും. നല്ലൊരു സമയം. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് സമയമായിട്ടില്ല. അപ്പം ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഒരുപാട് നല്ല വെജിറ്റേറിയൻ ഹോട്ടൽസ് ഉള്ള സ്ഥലമാണ് തിരുപ്പതി. നല്ല ഫേമസ് ആയിട്ടുള്ള ഒരുപാട് ഹോട്ടൽസ് ഉണ്ട് ഇവിടെ തിരുപ്പതിയിൽ. അപ്പം നമ്മൾ ആ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. അപ്പോൾ ഏതെങ്കിലും നല്ലൊരു ഹോട്ടലിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം എന്നുള്ള നിലയിലാണ്. അപ്പം ഞാൻ വെറുതെ ഒന്ന് രാവിലെ നമ്മുടെ ഈ വിഷ്ണു നിവാസത്തിന് അവിടെ വന്ന് നോക്കിയാൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ, നമ്മളെ പ്രേക്ഷകർക്ക് എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പം ഞാനിവിടെ വന്ന് രാവിലെ തന്നെ ഞാനിവിടെ വന്നപ്പം കണ്ട കാഴ്ച ഒരുപാട് റഷാട്ടോ. ഈ രാവിലെ സമയത്ത് ഒരുപാട് പേര് ഇവിടെ വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, റൂമിനായിട്ടും ഇതിനായിട്ടും. നമ്മുടെ കൂപ്പൺ ഓൺലൈനിൽ നമ്മൾ ബുക്ക് ചെയ്തിട്ടില്ലെങ്കിലും ഈ വിഷ്ണു നിവാസത്തിൻ്റെ പുറകിൽ ഇവിടെ ഒരു സംഭവമുണ്ട്, പാർക്കിംഗ് ഏരിയ. ആ ഏരിയയിൽ അവിടെ പോവുകയാണെങ്കിൽ നമുക്ക് രാത്രി 2 മണി മുതൽ, പ്രത്യേകം ടൈം ശ്രദ്ധിക്കണം, രാത്രി 2 മണി മുതൽ രാവിലെ 8 മണി വരെ ഫ്രീ ദർശനത്തിനുള്ള കൂപ്പൺ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഫ്രീ ദർശനത്തിനുള്ള കൂപ്പൺ. അപ്പം ആ സമയമൊക്കെ അവിടെ വരികയാണെങ്കിൽ രാത്രി 2 മണി, വൈകുന്നേരം ഇവിടെ എത്തുകയാണെങ്കിൽ രാത്രി 2 മണിക്ക് പോയിട്ട് നമുക്കൊരു അവിടെ ലൈനിൽ നിൽക്കുകയാണെങ്കിൽ ഫ്രീ ദർശനത്തിനുള്ള ടിക്കറ്റ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ആ ടിക്കറ്റ് കിട്ടി തന്നാൽ ഇവിടെ തന്നെ ദർശനത്തിൻ്റെ TTD തന്നെ ആ ദർശന കൂപ്പൺ കയ്യിൽ കിട്ടുകയാണെങ്കിൽ ഈ TTD സാറിന് ഫ്രീ ആയിട്ടുള്ള ബസ്സുണ്ട്. ആ ബസ്സിൽ നമുക്ക് കയറിയിട്ട് മുകളിലേക്ക്, നമുക്ക് മുകളിൽ തിരുപ്പതിയിൽ നമുക്ക് പോയി നമ്മളെ ഡ്രോപ്പ് ചെയ്ത് നമുക്ക് അവിടെ സുഖമായിട്ട് ദർശനം നടത്തുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ ആരും മറക്കരുത്. ഓൺലൈൻ ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ തന്നെ നമുക്ക് ഇവിടെ തിരുപ്പതിയിൽ വന്നു കഴിഞ്ഞാൽ ഈ വിഷ്ണു നിവാസത്തിൻ്റെ അവിടെ അന്വേഷിച്ചിട്ട് ഫ്രീ ടിക്കറ്റ് എവിടെയാണോ കൊടുക്കുന്നത് അത് അന്വേഷിച്ചിട്ട് കറക്റ്റ് രാത്രി 2 മണി മുതൽ രാവിലെ 8 മണി വരെ കൊടുക്കും കേട്ടോ. നമ്മൾ ആധാർ കാർഡിൻ്റെ കോപ്പിയും ഒറിജിനൽ ആധാർ കാർഡും നിർബന്ധമായും കൊണ്ടുവരണം. അത് കാണിച്ചിട്ട് വേണം ഒരു വ്യക്തിക്ക് ഒരു ടിക്കറ്റ്, ദർശന ടിക്കറ്റ് കൊടുക്കുകയുള്ളൂ. അപ്പോൾ അതിന് എത്ര ആൾ വരുന്നോ അത്രയും പേര് ആധാർ കാർഡ് എടുത്തിട്ട് ലൈൻ നിന്നാലേ ടിക്കറ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഒരു സംഭവം കൂടെ ഇവിടെ ഉണ്ട്, അതൊന്ന് ശ്രദ്ധിക്കണം.
നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർമ്മയില്ലേ? ആധാർ കാർഡ് രാത്രി 2 മണി മുതൽ രാത്രി 2 മണി മുതൽ രാവിലെ 8 മണി വരെ ഫ്രീ ദർശനത്തിന് ടിക്കറ്റ് കൊടുക്കുന്നുണ്ടോ. ആ ദർശനത്തിന് ടിക്കറ്റ് കിട്ടുന്ന ഫ്രീ ആയിട്ട് അവിടെ ബസ് ഉണ്ട്, അതിൽ കയറി നമുക്ക് തിരുപ്പതി പോകാൻ പറ്റും. ഒരു വ്യക്തിക്ക് ഒരു ടിക്കറ്റേ കൊടുക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും എത്ര ആൾ ദർശനം നടത്താം അത്ര ആളും ആധാർ ടിക്കറ്റും ഒറിജിനൽ കോപ്പിയും കൊണ്ടുവന്നിട്ട് വേണം ടിക്കറ്റ് എടുക്കാൻ. അത് മറക്കണ്ട. എന്തായാലും രാവിലെ നമുക്ക് നല്ലൊരു ഹോട്ടൽ നോക്കി നല്ലൊരു രാവിലത്തെ ഭക്ഷണം കഴിക്കാം. നമുക്ക് 10 മണിക്കാണ് നമ്മുടെ ബസ്. അപ്പോൾ 10 മണിയാകുമ്പോൾ നമ്മളിവിടെ എത്തിയാൽ മതി. ഇന്നലെ നമ്മൾ പോകുമ്പോൾ ബസ്സൊക്കെ ഫ്രീ ആയിട്ടാണ് പോയത്. ഇന്ന് ബസ്സെല്ലാം ഹൗസ്ഫുള്ളാട്ടോ. കണ്ടോ, കംപ്ലീറ്റ് ഒരു കാര്യമുണ്ട്. ഇവിടുന്ന് എല്ലാം നമ്മുടെ ഇലക്ട്രിക്കൽ ബസ്സാണ്, അതുകൊണ്ട് പൊല്യൂഷൻ വളരെ കുറവാട്ടോ. അടിപൊളി ബസ്സാണ്, ഇലക്ട്രിക്കൽ ബസ്സാണ്. പോകുന്ന എല്ലാ ബസ്സും ഹൗസ്ഫുള്ളാട്ടോ. ഇത് കണ്ടില്ലേ? കാരണം രാവിലെയാണ് ഇവിടെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ, ഉച്ചയ്ക്ക് കുറവാണെന്ന് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ ഇന്നലെ പോയിടത്തോളം കണ്ടത്. ആ കണ്ടോ, ആളുകൾ ഫുള്ള് ബസ്സിലാണ്. ഒരുപാട് ആൾക്കാർ ഫ്രീ ദർശനത്തിനുള്ള കൂപ്പൺ എടുത്തിട്ട് ആ ഫ്രീ ദർശനത്തിന് ബസ് യൂസ് ചെയ്യും. അത് യൂസ് ചെയ്യുകയാണെങ്കിലും അടിപൊളിയാണ്. ഇതാണ് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ. ഇതിലേ പോയി കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ ബസ് സ്റ്റാൻഡ്, അതായത് തിരുപ്പതിയിലുള്ള മെയിൻ ബസ് സ്റ്റാൻഡും ഇതിലേ പോയി കഴിഞ്ഞാൽ അവിടെ എത്തുട്ടോ. ഈ ഭാഗത്താണ് ഒരുപാട് ഹോട്ടലുകളും സംഭവങ്ങളൊക്കെ ഉള്ളു കേട്ടോ. ഇവിടുന്ന് ജീപ്പുകൾ സവാരി നടത്തുന്നുണ്ട്. ഈ രണ്ട് സൈഡ് കണ്ടോ, കംപ്ലീറ്റ് തട്ടുകടകളാണ് മൊത്തത്തിൽ. രാവിലെ തന്നെ നല്ല പുളി റൈസ്, ടൊമാറ്റോ റൈസ്, എല്ലാ സംഭവങ്ങളും ഉണ്ടാവും ഇവിടെ. ഓ ഇത്രയും ഒരു റഷാട്ടോ രാവിലെ വന്നു കഴിഞ്ഞാൽ. സത്യത്തിൽ രാവിലത്തെ ഒരു സുപ്രഭാതം എന്ന് പറഞ്ഞാൽ തിരുപ്പതിയിൽ അത്രയ്ക്കും റഷുള്ള ഒരു ഏരിയ ആണ്. ഈ വിഷ്ണുനിവാസത്തിന്റെ ബിൽഡിങ് ഇങ്ങനെ കിടക്കുകയാണ്. എത്രയും വലിയ ബിൽഡിംഗ് ആണ്. എനിക്ക് തോന്നുന്നു ലക്ഷക്കണക്കിന് ആളുകൾ ഈ ഒരു വിഷ്ണുനിവാസം ആശ്രയിക്കുന്നുണ്ടോ. ഇതില്ലെങ്കിൽ ആകെ പെട്ടുപോയ ആൾക്കാർ. കാരണം ഒരുപാട് അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷൻ മറ്റ് എല്ലാ കാര്യങ്ങൾക്കും ഈ വിഷ്ണുനിവാസത്തിന്റെ ആ ഒരു ഇതാണ് ജനങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. കുറച്ച് പൈസ ഉള്ള ജനങ്ങളും കുറച്ചൊരു ഇതുള്ള ആൾക്കാർ മാത്രമേ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് മുകളിൽ പോയിട്ട് റൂമൊക്കെ എടുത്തിട്ട് സെറ്റ് ചെയ്യുന്നുള്ളൂ. ഇവിടെയുള്ള ഹോട്ടലുകളിൽ ഏറ്റവും നല്ല ഒരു ഹോട്ടൽ ഉണ്ട് ഇവിടെ, ലക്ഷ്മി നാരായണ ഭവൻ എന്ന് പറഞ്ഞ ഒരു ഹോട്ടൽ കേട്ടോ. അപ്പം ഞാൻ ഒരുപാട് ഈ ഹോട്ടൽ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ അന്വേഷിച്ചപ്പോഴും ഈ ഒരു ഹോട്ടൽ അടിപൊളി ഹോട്ടലാണ്, നല്ല ടേസ്റ്റാണ് ഇവിടെ എന്ന് പറഞ്ഞത്. എന്തായാലും കോസ്റ്റ്ലി ആണോ എന്തോ ഒന്നും അറിയില്ല. അപ്പം നമ്മൾ എത്തിയതാ ലക്ഷ്മി നാരായണ ഭവൻ ഹോട്ടലിൽ എത്തിട്ടോ. കണ്ടിട്ട് കംപ്ലീറ്റ് ദൈവത്തിൻ്റെ ഫോട്ടോവും എല്ലാം. നമ്മൾ കയറിയ ഹോട്ടൽ നല്ല ഹോട്ടലാട്ടോ. Masala dosa, main dosa,
Masala dosa, plain dosa, masala onion dosa, onion rava, onion uttapam, plain uttapam, masala dosa okay.
masala dosa, okay.
Water பாட்டிலா?
ആ
கூலிங்கா பிளைனா? Cooling plain, plain water.
plain
Masala dosa water பாட்டிலா?
Complete കണ്ടോ, ഇവിടെ എല്ലാ ഫോട്ടോ, ദൈവത്തിൻ്റെ ഫോട്ടോ, എല്ലാ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാവും.
എല്ലാ സ്ഥലത്തും വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു ഇതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ പറഞ്ഞ മസാല ദോശ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ചട്നി ഉണ്ട്, നല്ല സാമ്പാർ, തേങ്ങാ ചട്നി ഉണ്ട്, നല്ല ചെറിയ ഒരു കപ്പൽ ഇതുണ്ട്. അപ്പോൾ ഇതിൻ്റെ മസാല ദോശ മാത്രമേ കാണുള്ളൂ, മസാല ഇതിൻ്റെ അകത്താണ് കേട്ടോ. യെല്ലോ കളർ മസാലയായിട്ടുള്ളത്. നമുക്ക് കഴിച്ചു നോക്കിയിട്ട് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയാം. എന്തായാലും നല്ലൊരു സോഫ്റ്റ് ആട്ടോ, ഓവർ എണ്ണയൊന്നുമില്ല, നല്ല കണ്ടിട്ട് നല്ലൊരു ഇതുണ്ട്. ചട്നി വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ, ഉണ്ട്. ഇപ്പം മുമ്പ് സർവ് ചെയ്യുന്ന ആൾ മൂപ്പരാട്ടോ, ഇവിടെ അടിപൊളി. ഏനാ ഈ പേരേമി?
பேர் பாபு சார். பாபு.
ബാബു. ബാബു സാറാട്ടോ നമുക്ക് എല്ലാ സാധനങ്ങളൊക്കെ കൊണ്ടുവച്ച് റെഡിയാക്കി തരുന്നത്. എന്തായാലും ലക്ഷ്മി നാരായണ ഭവനിലെ ചട്നിയും ദോശയും എങ്ങനെയുണ്ടെന്ന് നോക്കാം. പുള്ളി ഖുഷിയാണ്, നല്ല ഹാപ്പി ആയിട്ട് പുള്ളി. ആഹാ, നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ദോശ നല്ല മെലിഞ്ഞിട്ടാണെന്നുള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. സാമ്പാറും നല്ല ടേസ്റ്റാണ്. നമ്മൾ ചട്നി എത്ര വേണമെങ്കിലും കൊണ്ടു തരും. ഒരുപാട് രണ്ട് വലിയ ബോർഡിൽ നമുക്ക് ചട്നി അവിടെ കൊണ്ടുപോയി നമുക്ക് ആവശ്യമുള്ള അത്ര എടുത്ത് കഴിക്കാമെന്നുള്ള ഒരു ഇതിലാണ് അവർ കൊണ്ടു തരുന്നത്. അപ്പം പുള്ളീനെ ഫോട്ടോ ഒക്കെ എടുത്തപ്പോൾ പുള്ളി ഭയങ്കര ഹാപ്പി ആയിട്ടോ. നിങ്ങളുടെ യൂട്യൂബ് ചാനൽ ഞാൻ പറഞ്ഞു ആ ആണ് പറഞ്ഞ് ഭയങ്കര സന്തോഷം. മൂപ്പരെ നിൽക്കുക, അങ്ങനെ മൂപ്പര് നിൽക്കുന്നത് നമുക്ക് കണ്ടറിയില്ല, പുള്ളിനെ ഒന്ന് വീഡിയോയിലൊക്കെ എടുക്കണം എന്നുള്ള ആ ഒരു ഇതിലാണ്. എന്തായാലും നല്ലൊരു സെറ്റപ്പാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് നമ്മൾ നല്ല ഒരു ഫിൽട്ടർ കോഫിയും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ബില്ല് വന്നിട്ടുണ്ട്. എത്ര ബില്ലെന്ന് ഞാൻ കാണിച്ചല്ലോ. 139 ആട്ടോ. ഇത് മസാല ദോശയ്ക്ക് 80 റുപ്യ. പിന്നെ ഒരു വെള്ളത്തിൻ്റെ ബോട്ടിലും ഒരു കോഫിയും. കോഫിക്ക് എത്ര വെച്ചാൽ 33.40 രൂപയാണ് കോഫി കിട്ടോ. എന്തായാലും ഒരു അടിപൊളി സംഭവമാണ്. എന്തായാലും അടിപൊളി സംഭവം കേട്ടോ. ലക്ഷ്മി നാരായണ ഹോട്ടലിൽ പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലാണ്. 30 വർഷമായിട്ട് ഈ ഹോട്ടൽ ഇവിടെ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് നടന്നത്. ഞാനപ്പം ജസ്റ്റ് ഇങ്ങനെ ഹോട്ടലിൽ കയറാൻ നേരം ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് അതിൻ്റെ പേരൊക്കെ എടുത്ത് ഫുഡൊക്കെ നമുക്കൊന്ന് ഇവിടേക്ക് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ ക്യാമറ എടുത്തത്. പക്ഷേ അകത്ത് പോയപ്പോൾ മാനേജറോട് പെർമിഷൻ ചോദിച്ചല്ലോ. മാനേജർ പെർമിഷൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു ജസ്റ്റ് ഇവിടെ നിന്ന് ഈ ഇതൊന്ന് ഫോട്ടോ പറ്റി ഈ സെറ്റിങ്സും ഇതൊന്ന് എടുത്തോട്ടെ, ചിലപ്പോൾ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ എടുത്ത് ഞാനിങ്ങനെ എടുത്ത് ഭക്ഷണം ഞാനൊരു മസാല ദോശ ഓർഡർ ചെയ്ത് എല്ലാം കഴിഞ്ഞു. ബില്ലൊക്കെ കൊണ്ടുവന്നു. ബില്ലുണ്ടല്ലോ 139 രൂപ. വെള്ളം എല്ലാവർക്കും എല്ലാം വന്ന് കഴിഞ്ഞപ്പം ലാസ്റ്റ് കൗണ്ടറിൽ ക്യാഷ് ചെയ്യാൻ നേരത്തെ എന്നോട് യൂട്യൂബറാണോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ യൂട്യൂബറാണ്, അങ്ങനെ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും, എന്താ പ്രശ്നം ഉണ്ടോ ചോദിച്ചപ്പം ഒന്നും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ബില്ല് കൊടുത്തപ്പം നമ്മൾ പറഞ്ഞു നിങ്ങൾക്ക് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എൻ്റെ വക ഫ്രീ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ബില്ല് വാങ്ങാതെ നമ്മളോട് പോയിക്കോളാൻ പറഞ്ഞിട്ടോ. അത് വലിയൊരു ഇതാണ്. അപ്പോൾ യൂട്യൂബർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ്. സത്യത്തിൽ എനിക്കങ്ങനെ ഇതുവരെ കിട്ടില്ല, അങ്ങനെ കിട്ടാറില്ല. എന്നാലും ഇവിടുന്ന് ഇപ്പം അങ്ങനെ അവരെ നമ്മളോട് ഇങ്ങനെ പറഞ്ഞപ്പം നിങ്ങൾ okay no problem, food bill pay ചെയ്യേണ്ട, ഫ്രീ ആയിട്ട് നിങ്ങൾ യൂട്യൂബറല്ലേ അങ്ങനെ പറഞ്ഞപ്പം ഭയങ്കര സന്തോഷം ഉണ്ടായിട്ടോ. എന്തായാലും ഒരു അടിപൊളി സംഭവം കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് കിട്ടി. അതിപ്പോൾ എല്ലാ യൂട്യൂബർമാർക്കും കിട്ടണമെന്നില്ല, എന്താണെന്ന് എനിക്കറിയില്ല. അവർ ഞാനിങ്ങനെ യൂട്യൂബറാണ്, വീഡിയോ ഒക്കെ എടുക്കണ കണ്ടപ്പം ചിലപ്പം അങ്ങനെ അതിൻ്റെ ആ ഒരു ഇതിൽ പറഞ്ഞായിരിക്കും തോന്നുന്നു. ഞാനും നമ്മുടെ തിരുപ്പതി റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയപ്പോൾ ഞാനും വിചാരിച്ചു ഇതെന്താണ് ഈ റെയിൽവേ സ്റ്റേഷൻ ഇങ്ങനെ കിടക്കുന്നതെന്ന് വിചാരിച്ചിട്ടോ. പക്ഷേ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽ ഞാൻ അന്വേഷിച്ചപ്പോഴാണ് നമ്മുടെ ഇനി ഇങ്ങോട്ട് തിരുപ്പതി റെയിൽവേ സ്റ്റേഷനും ഇനി അങ്ങോട്ട് മൾട്ടി റെയിൽവേ സ്റ്റേഷൻ ആകാൻ പോട്ടോ. അപ്പോൾ അതിന് സത്യത്തിൽ ഞാൻ അതിൻ്റെ തൊട്ടടുത്ത് കൺസ്ട്രക്ഷൻ തന്നെ കണ്ടിട്ടില്ലായിരുന്നു. പിന്നെ രാവിലെ വന്ന് കണ്ടപ്പോഴാണ് ഞാൻ കണ്ടത് അതിൻ്റെ തൊട്ടടുത്ത് അടിപൊളിയായിട്ട് ഇതാണ് നമ്മുടെ തിരുപ്പതി പഴയ റെയിൽവേ സ്റ്റേഷൻ ഇങ്ങനെ കണ്ടത്. അപ്പം ഞാനും അകത്ത് വന്ന സമയത്തൊക്കെ എനിക്കൊരു ചെറിയൊരു ഇതുണ്ടായിരുന്നു. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. അതിൻ്റെ തൊട്ട് അടുത്താണ് അതിൻ്റെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടെ മാത്രമല്ല, ആ കാണുന്ന ഒരു എത്രയോ ഇതൊരു അര കിലോമീറ്ററോളം അതിൻ്റെ പണി നടക്കുന്നുണ്ട്. കംപ്ലീറ്റ് അതിവേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഒരു ജസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു ഒന്നോ രണ്ടോ കൊല്ലത്തിനുള്ളിൽ ഇനി നമ്മൾ തിരുപ്പതി റെയിൽവേ സ്റ്റേഷൻ മൾട്ടി ലെവലിലേക്ക് വരും. അത് മാത്രമല്ല ആ സൈഡിലേക്ക് അപ്പുറത്തേക്കൊക്കെ ഒരുപാട് കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സൈഡൊക്കെ ഉണ്ടോ, ആ ഭാഗങ്ങളിലും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. കണ്ണെത്താ ദൂരത്തെ നടക്കുന്നുണ്ട്. എന്തായാലും ഏതൊരു രീതിയിലും വിമാനത്താവളത്തിനും വെട്ടുന്ന രീതിയിലാണ് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ വരുന്നതെന്നാണ് ഞാൻ അറിയപ്പെട്ടിട്ടോ അവിടെ അന്വേഷിച്ചപ്പം. അപ്പോൾ പിന്നീട് ഈ റെയിൽവേ സ്റ്റേഷൻ പൊളിക്കുമായിരിക്കും. എന്തായാലും അതൊരു അടിപൊളി സംഭവം കേട്ടോ. അത് കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ നാട്ടിലെ പഴയ ഒരുവിധ റെയിൽവേ സ്റ്റേഷൻ എല്ലാം അങ്ങനെ മൾട്ടി റെയിൽവേ സ്റ്റേഷൻ നല്ലൊരു ഫോറിൻ സ്റ്റൈൽ നമ്മുടെ നാട്ടിലും വികസനങ്ങൾ നടക്കട്ടെ, നമ്മുടെ ഇന്ത്യയും ഒരു ലോകത്തിൽ അറിയപ്പെടുന്ന നല്ലൊരു ഇതായി മാറട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് വീഡിയോ കേട്ടോ. ഇതിൻ്റെ പഴയ റെയിൽവേ സ്റ്റേഷനാണ് ഈ റെയിൽവേ സ്റ്റേഷൻ. ഇതിൻ്റെ എല്ലാം പൊളിച്ച് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് കണ്ടില്ലേ, ഇൻ്റർനാഷണൽ ലെവലിൽ നല്ല കംപ്ലീറ്റ് ആയിട്ടുള്ള പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏകദേശം ഒരു 2 കൊല്ലം കഴിഞ്ഞ് നിങ്ങൾ വരുമ്പോഴേക്കും ഈ തിരുപ്പതി റെയിൽവേ സ്റ്റേഷനൊക്കെ ഒരു ഭയങ്കര ഇൻ്റർനാഷണൽ എയർപോർട്ട് പോലെ ആയിട്ടുണ്ടാവും കേട്ടോ. ഭയങ്കരമായുള്ള പണി നടന്നു. അപ്പം ഞാൻ അന്വേഷിച്ചപ്പം ഒരു കൊല്ലമായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫാസ്റ്റായിട്ട് നമ്മൾ നടക്കുന്നത്. പഴയ റെയിൽവേ സ്റ്റേഷൻ കംപ്ലീറ്റ് ഇവിടുന്ന് പൊളിച്ച് മാറ്റിയിട്ട് വേറെ പുതിയ രീതിയിൽ വരും എന്നാണ് അവർ പറയുന്നത്.